നമസ്കാരം, പി കെ മീഡിയയുടെ സ്റ്റോറീസ് ചാനലിൽ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കൈസറായി ഹിന്ദ് വെങ്കല മെഡൽ ലഭിച്ചത് മഹാത്മാഗാന്ധിക്കാണെങ്കിൽ അതിൻ്റെ സ്വർണ്ണ മെഡൽ ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ അന്നത്തെ ബ്രിട്ടീഷ് ഭരണാധികാരി കിങ് ജോർജ് അഞ്ചാമൻ പാറുക്കുട്ടി നേത്യാരമ്മയ്ക്കാണ് നൽകിയത്. The iron lady of Kochi എന്നും ലേഡി രാമവർമ്മ എന്നും അറിയപ്പെട്ട പാറുക്കുട്ടി നേത്യാരമ്മ കൊച്ചി രാജാവ് രാമവർമ്മയുടെ ഭാര്യയായിരുന്നു. പുരുഷ കേന്ദ്രീകൃതമായിരുന്ന ഒരു കാലഘട്ടത്തിൽ കൊച്ചി ഭരിച്ച അക്കാലത്തെ ഏറ്റവും ശക്തയായ ഭരണമില്ലാത്ത ഭരണാധികാരിയായിരുന്നു പാറുക്കുട്ടി നേത്യാരമ്മ. അവരെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാൻ ബ്രിട്ടീഷുകാർ പോലും കിണഞ്ഞു പരിശ്രമിച്ചു. എന്നാൽ അതിനെയെല്ലാം അതിജീവിച്ച പാറുക്കുട്ടി നേത്യാരമ്മയുടെ ജീവിതം നമ്മുടെ ചരിത്രത്തിൽ അത്രയൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല. കേരളത്തിലെ അറിയപ്പെടാത്ത ചരിത്ര നായകരിൽ ഒരാളാണ് പാറുക്കുട്ടി നേത്യാരമ്മ. അവരുടെ കഥകളിലേക്ക് കടക്കാം. ആദ്യകാലം നോക്കാം. തൃശ്ശൂരിലെ പ്രശസ്തമായ വടക്കേ കുറുപ്പത്ത് നായർ തറവാട്ടിലെ പടിഞ്ഞാറേ സ്രാമ്പിൽ കുട്ടിപ്പാറു അമ്മ എന്ന ചിന്നമ്മുവിൻ്റെയും കൊച്ചി രാജാക്കന്മാരെ പട്ടാഭിഷേകം നടത്തുന്ന കുറൂർ നമ്പൂതിരി കുടുംബത്തിലെ നാരായണൻ നമ്പൂതിരിപ്പാടിൻ്റെയും മകളായി കൊല്ലവർഷം ആയിരത്തി അൻപതിൽ മിഥുനത്തിലെ പൂയം നാളിലാണ് പാറുക്കുട്ടി നേത്യാരമ്മ ജനിച്ചത്. രാജകുടുംബത്തിലേക്ക് വന്ന കഥ നോക്കാം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടില് പതിനാല് വയസ്സുള്ളപ്പോൾ കൊച്ചി രാജകുടുംബത്തിലെ രാമവർമ്മയുടെ ഭാര്യയായി, അതായത് ധർമ്മപത്നിയായി. രാമവർമ്മ രാജാവായപ്പോൾ കൊച്ചി രാജ്യത്തിലെ സാമ്പത്തിക കാര്യങ്ങളെല്ലാം ഭരണകാര്യങ്ങളെല്ലാം പാറുക്കുട്ടി നേത്യാരമ്മയായിരുന്നു നോക്കി നടത്തിയിരുന്നത്. രാജാവിന് ഗൗളീശാസ്ത്രത്തിലും വിഷവൈദ്യത്തിലുമായിരുന്നു കമ്പമുണ്ടായിരുന്നു. അതിനാൽ രാജ്യഭരണത്തിൻ്റെ പ്രധാന പങ്കും നിർവഹിച്ചിരുന്നത് നേത്യാരമ്മ തന്നെയായിരുന്നു. ഭരണപരമായ കാര്യങ്ങളെ നോക്കാം. പാറുക്കുട്ടി നേത്യാരമ്മ കൊച്ചി രാജ്യത്ത് നടത്തിയ ഭരണപരിഷ്കാരങ്ങൾ വളരെ ശ്രദ്ധേയമാണ്. രാമവർമ്മ തമ്പുരാൻ സ്ഥാനാരോഹണം ചെയ്യുമ്പോൾ കടക്കെണിയിലായിരുന്നു കൊച്ചി രാജ്യം. കടം കയറിയ മട്ടാഞ്ചേരി രിയെ ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്ത ശേഷം പിന്നീട് അവർ കണ്ണുവെച്ചത് കൊച്ചി രാജ്യമായിരുന്നു. കൊച്ചി രാജ്യത്തെ തൻ്റെ അത്ഭുതകരമായ ഇക്കണോമിക്സ് തന്ത്രങ്ങളിലൂടെ അഞ്ചു വർഷം കൊണ്ട് ആണ് നേത്യാരമ്മ കരകയറ്റിയത്. കൊച്ചി രാജ്യം ബ്രിട്ടീഷുകാർക്ക് സീഡ് വയ്ക്കേണ്ട ഗതികേട് നേത്യാരമ്മ ഉണ്ടായിരുന്നില്ലെങ്കിലും ഉണ്ടാകുമായിരുന്നു.
അനാവശ്യമെന്ന് തോന്നിയ ഇരുപത്തിയഞ്ച് ശതമാനം അഡ്മിനിസ്ട്രേറ്റീവ് പോസ്റ്റുകളും നേത്യാരമ്മ ഇല്ലാതാക്കി. വരുമാന ചോർച്ചകൾ കണ്ടുപിടിച്ച് ഓരോന്നോരോന്നായി പരിഹരിച്ചു. അധിക വരുമാനം ലഭിക്കാനുള്ള ഒമ്പത് മേഖലകൾ കണ്ടെത്തി. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ കൊച്ചി രാജ്യത്തിന് ബാങ്കുകളുമായിട്ടും ബ്രിട്ടീഷുകാരുമായിട്ടുമുള്ള എല്ലാ കടങ്ങളും പരിപൂർണമായി നേത്യാരമ്മ അടച്ചു തീർത്തു. ഇന്ന് കാണുന്ന തൃശ്ശൂർ പട്ടണത്തിൻ്റെ വാസ്തുവിദ്യയ്ക്ക് പിന്നിൽ നേത്യാരമ്മയുടെ ബുദ്ധിയാണ്. പാടലീപുത്രം എന്ന ചന്ദ്രഗുപ്തൻ്റെ രാജധാനിയുടെ അതേ ശൈലിയിലാണ് തൃശ്ശൂർ നഗരം അന്ന് രൂപകൽപ്പന ചെയ്തത്. എഴുപത് ഏക്കർ ചുറ്റളവുള്ള റൗണ്ട് കോൺക്രീറ്റ് ചെയ്യാൻ നേത്യാരമ്മ ഒരു ബ്രിട്ടീഷ് കമ്പനിയാണ് ഏൽപ്പിച്ചത്. ഒരു പ്രത്യേക വ്യവസ്ഥയിലാണ് നേത്യാരമ്മ കരാർ നൽകിയത്. അതിനാൽ റോഡിൻ്റെ ഭാവിയിലുള്ള അറ്റകുറ്റപ്പണികളെല്ലാം കമ്പനി തന്നെ നിർവഹിക്കണമായിരുന്നു. ഈ വ്യവസ്ഥയിൽ നിന്ന് കമ്പനി പിന്മാറിയാൽ പിന്നെ കൊച്ചി രാജ്യത്ത് ആരുമായും കമ്പനിക്ക് വ്യവഹാരം നടത്താനുള്ള അവകാശം നഷ്ടപ്പെടും. ഇതായിരുന്നു നേത്യാരമ്മയുടെ കരാർ. റോഡിന് രണ്ട് സൈഡിലും ഒരു പ്രത്യേക രീതിയിൽ ഓടകൾ നിർമ്മിച്ചു. റോഡിനടിയിലൂടെ കോൺക്രീറ്റ് കുഴലുകൾ നിർമ്മിച്ച് അതിന് മുകളിലൂടെയാണ് റോഡ് ടാർ ചെയ്തത്. റോഡിന് അപ്പുറമുള്ള വെള്ളം മുന്നൂറ്റി അറുപത് ഡിഗ്രിയിലാണ് വീഴുന്നത്. അത് സ്ലോപ്പായി അടുത്തുള്ള വയലിലേക്ക് പോകാനുള്ള സംവിധാനമാണ് ചെയ്തിട്ടുള്ളത്. അതിനാൽ തൃശ്ശൂർ പട്ടണത്തിൽ പണ്ട് വെള്ളം കെട്ടിക്കിടക്കുന്ന ഒരവസ്ഥ ഉണ്ടാകുമായി ആയിരുന്നില്ല. തൃശ്ശൂർ പട്ടണത്തിലെ ജനങ്ങൾക്ക് ഒരിക്കലും കുടിവെള്ളം മുട്ടാതിരിക്കാൻ പെരിങ്ങാവ് കുളം നിർമ്മിച്ചു. കുളനിർമ്മാണത്തിലും നേത്യാരമ്മ ഉപയോഗിച്ച എഞ്ചിനീയറിംഗ് അമ്പരപ്പിക്കുന്നതാണ്. ഒരു കാലത്തും വറ്റാത്ത ശുദ്ധമായ വെള്ളം എന്നും ലഭിക്കത്തക്ക വിധത്തിലാണ് അത് സംവിധാനം ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ വന്ന പീച്ചി ഡാമിൻ്റെ ഒറിജിനൽ പ്ലാൻ തയ്യാറാക്കിയത് നേത്യാരമ്മയായിരുന്നു. തൻ്റെ ഭർത്താവിൻ്റെ പേരിൽ ദീർഘ കാലം നിലനിൽക്കുന്ന ഒരു സ്മാരകം വേണമെന്ന് ആഗ്രഹിച്ച നേത്യാരമ്മ തൻ്റെ സ്വന്തം പേരിൽ ഉണ്ടായിരുന്ന ആയിരം ഏക്കർ സ്ഥലം കൊച്ചി രാജ്യത്തിന് വിട്ടുകൊടുക്കുകയും അവിടെ രാമവർമ്മപുരം എന്ന സാറ്റലൈറ്റ് ടൗൺ പണിയുകയും ചെയ്തു. തൃപ്പൂണിത്തുറ ഒരു ടെമ്പിൾ ടൗൺ ആയതിന് പിന്നിലും നേത്യാരമ്മ തന്നെയാണ്. അവിടെ ഉണ്ടായിരുന്ന കൊച്ചി രാജ്യത്തിൻ്റെ പ്രധാന ജയിൽ അവിടെ നിന്ന് മാറ്റി രാമവർമ്മപുരത്തിൻ്റെ വശത്തുള്ള ഇരുന്നൂറ് ഏക്കർ സ്ഥലത്തിലേക്ക് മാറ്റി സ്ഥാപിച്ചു. വടക്കുന്നാഥ ക്ഷേത്രത്തിലെ കുടമാറ്റം നടക്കുന്ന സ്ഥലത്ത് പണ്ടൊരു വലിയ ജയിലുണ്ടായിരുന്നു. അത് അവിടെ നിന്ന് മാറ്റി രാമവർമ്മപുരത്തെ ജയിലിലേക്ക് സ്ഥാ മാറ്റിയത് നേത്യാരമ്മയുടെ പരിശ്രമത്തിൻ്റെ ഫലമാണ്. അല്ലായിരുന്നെങ്കിൽ ഇന്ന് തൃശ്ശൂർ പൂരം നടക്കുന്ന സ്ഥലത്ത് ഒരു ജയിലായിരുന്നേനെ. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അന്യജാതിക്കാർക്കുമൊക്കെയായി പ്രത്യേകം പ്രത്യേകം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അവരുടെ നേതൃത്വത്തിൽ ആരംഭിച്ചു. കൊച്ചി രാജ്യത്തൊരു യൂണിവേഴ്സിറ്റി വേണമെന്ന് അവർ ആഗ്രഹിച്ചിരുന്നു. അതിനായി മകൻ അരവിന്ദാക്ഷ മേനോനെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ വിട്ട് പഠിപ്പിക്കുകയും ചെയ്തു. മഹാത്മാഗാന്ധിയുമായുള്ള ബന്ധം പുലർത്തിയിരുന്ന അവർ ഖാദി പ്രസ്ഥാനത്തിനും വലിയ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. സ്വാതന്ത്ര്യ പോരാട്ടം നടത്തുന്ന ദേശീയവാദികളുടെ സംഗമസ്ഥലവും ഖാദി പ്രസ്ഥാനത്തിന് കരുത്തേകാൻ ചർക്കയിൽ നൂൽ നൂൽക്കുന്ന ഇടവും കൊച്ചി രാജ്യത്തെ തൃപ്പൂണിത്തുറ ഹിൽ പാലസാണെന്ന് നാഷണൽ ആർക്കൈവ്സിലെ പഴയ ബ്രിട്ടീഷ് ഇന്റലിജൻസ് രേഖകളിൽ പറയുന്നുണ്ട്. ദേശീയവാദികളെ സ്വാതന്ത്ര്യ പോരാട്ടത്തിന് ഒരുക്കുന്നതിൽ മഹാത്മാഗാന്ധിയുമായി കത്തിടപാട് നടത്തിയിരുന്ന പാറുക്കുട്ടിയമ്മ തന്നെയായിരുന്നു തൃപ്പൂണിത്തുറ ഹിൽ പാലസിലെ കൂട്ടായ്മകൾക്കും പിന്നിലുണ്ടായിരുന്നു. കൊച്ചിൻ ഹാർബർ പദ്ധതി, സെൻട്രൽ ബാങ്ക് രൂപീകരണം, സഹകരണ വകുപ്പ് പുനഃസംഘടിപ്പിക്കൽ, വ്യവസായ വികസനം തുടങ്ങിയവ നടപ്പിലാക്കി. മട്ടാഞ്ചേരിയിൽ പ്ലാ പ്ലേഗും ക്ലോ കോളറയും പടർന്ന് നിയന്ത്രണ പടർന്നത് നിയന്ത്രണ വിധേയമാക്കാൻ സ്വീകരിച്ച സത്വരമായ നടപടികളും കാർഷിക മേഖലയിലെ പരിഷ്കാരങ്ങളും പാറുക്കുട്ടി നേത്യാരമ്മയ്ക്ക് ജോർജ് അഞ്ചാമൻ രാജാവിൽ നിന്ന് കൈസർ ഇ ഹിന്ദ് മെഡൽ നേടിക്കൊടുത്തു. പതിനേഴ് ഗൺ സല്യൂട്ട് ആദരവും അപൂർവതയായി ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ സ്ത്രീ സമാജം തുടങ്ങിയതും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ രാമവർമ്മ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ആരംഭിച്ചതും നേത്യാരമ്മ മുൻകൈയെടുത്തിട്ടാണ്. രാമവർമ്മയുടെ പ്രായാധിക്യ പ്രശ്നങ്ങൾ മൂൽ ചൂണ്ടിക്കാട്ടി ഭരണമാറ്റം ഉന്നമിട്ടുള്ള എതിരാളികളുടെ തന്ത്രങ്ങളെ പ്രതിരോധിക്കുന്നതിലും അവർ സാമർഥ്യം കാട്ടി. മഹാരാജാവിനെ പരിശോധിക്കാൻ ബ്രിട്ടീഷുകാർ അവരുടെ ഡോക്ടറെ അയച്ചപ്പോൾ മുറിയിൽ അരണ്ട വെളിച്ചം സജ്ജീകരിച്ചു. അസുഖം മൂലം സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ള രാജാവിന് പകരം മറ്റൊരാളെ കൊണ്ട് സംസാരിപ്പിച്ച് രാജാവിന് വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് ഡോക്ടറെ ബോധ്യപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ഒക്ടോബർ പതിമൂന്നിന് ഗാന്ധി കൊച്ചി സന്ദർശിച്ചപ്പോൾ ഔദ്യോഗിക അതിഥിയായി താമസിച്ചത് കൃഷ്ണവിലാസം കൊട്ടാരത്തിലാണ്. ചർക്കയിൽ നൂൽനൂറ്റ് സ്വന്തമായി നെയ്ത ഖാദി സാരിയുടുത്ത് നേത്യാരമ്മ ഗാന്ധിയെ ചെന്ന് കണ്ടു. വലിയ സംഭാവനയും നൽകി. ആ രണ്ട് മണിക്കൂർ കൂടിക്കാഴ്ച ഗാന്ധിയിൽ വലിയ മതിപ്പ് ഉണ്ടാക്കി. ഇതറിഞ്ഞ ബ്രിട്ടീഷുകാർക്ക് കടുത്ത അമർഷവുമുണ്ടായി. കോൺഗ്രസ് നേതാവായിരുന്ന കുറൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാട് നേത്യാരമ്മയുടെ ബന്ധുവായിരുന്നതും ദേശീയ പ്രസ്ഥാനത്തോട് നേത്യാരമ്മയെയും കുടുംബത്തെയും കൂടുതൽ അടുപ്പിച്ചു. ദിവാനായി മരുമകൻ രാമുണ്ണി മേനോൻ പാലാട്ടിനെ മഹാരാജാവും നേത്യാരമ്മയും നാമനിർദ്ദേശം ചെയ്തു. എങ്കിലും ബ്രിട്ടീഷുകാരുടെ ഇവരോടുള്ള വിദ്വേഷം കൊണ്ട് അതിനെ തള്ളി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതില് സി ജി ഹെർബർട്ടിനെ ബ്രിട്ടീഷുകാർ കൊച്ചി ദിവാനായി നിയമിച്ചു. അങ്ങനെ അവർ തമ്മിലുള്ള ബന്ധം, ബ്രിട്ടീഷുകാരും കൊച്ചിയും തമ്മിലുള്ള ബന്ധം വഷളാവുകയും ചെയ്തു. മഹാരാജാവിൻ്റെ മാനസികാരോഗ്യനില പരിശോധിക്കാൻ തിരുവിതാംകൂറിലെ പ്രശസ്തനായ ഡോക്ടർ സോമ സോമർവെൽ ഉൾപ്പെടെ ഉള്ള വിദഗ്ധ സംഘത്തെ നിയോഗിക്കണമെന്ന് ബ്രിട്ടീഷ് സർക്കാർ ശുപാർശ ചെയ്തു. ആരോഗ്യനില സംബന്ധിച്ച കത്തിടപാടുകൾ നടക്കുന്നതിനിടെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ മദ്രാസിലെ കൊച്ചിൻ ഹൗസിൽ രാമവർമ്മ മഹാരാജാവ് അന്തരിച്ചു.
മദ്രാസിൽ തീപ്പെട്ട തമ്പുരാൻ എന്ന് പിന്നീട് അദ്ദേഹം വിശേഷിപ്പിക്കപ്പെട്ടു. തീപ്പെട്ട എന്ന് വെച്ചാൽ മരിച്ചതെന്ന അർത്ഥം. അവസാന കാലത്തെ നോക്കാം. രാമവർമ്മ രാജാവ് നാട് നീങ്ങിയതോടുകൂടി നേത്യാരമ്മയുടെ ഭരണം അവസാനിച്ചു. നേത്യാരമ്മ കൊച്ചി വിട്ടു. പിന്നീട് സ്വന്തം തറവാടായ പടിഞ്ഞാറേ സ്രാമ്പിന് അടുത്ത് മകൾ രത്നമ്മയുടെ പേരിൽ രത്നവിലാസം എന്നൊരു ബംഗ്ലാവ് നിർമ്മിച്ച് അവിടേക്ക് താമസം മാറി. രണ്ട് തേയില എസ്റ്റേറ്റുകൾ അവർ വാങ്ങിച്ചു. വി കെ വിലാസിനി അമ്മ, വി കെ രത്നമ്മ, അരവിന്ദാക്ഷ മേനോൻ എന്നിവരാണ് രാമവർമ്മയുടെയും നേത്യാരമ്മയുടെയും മക്കൾ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായിരുന്ന സി ശങ്കരനാരായണൻ നായരുടെ ശങ്കരൻ നായരുടെ മകൻ ആർ എം പാലാട്ടാണ് മകളായ രത്നമ്മയെ വിവാഹം ചെയ്തിരുന്നത്. സ്വിറ്റ്സർലൻഡിൽ രണ്ട് വർഷവും ബ്രിട്ടനിൽ രണ്ട് വർഷവും കഴിഞ്ഞ ശേഷം നേത്യാരമ്മ നാട്ടിൽ തിരിച്ചെത്തി. തൃശ്ശൂർ രത്നവിലാസം പാലാസ് പാലസിൽ താമസമാക്കി. ബ്രിട്ടനിലെ താമസകാലത്ത് ബെൻലി ഷോറൂമിൽ പോയപ്പോൾ അവിടെ കണ്ട ഒരു കാറ് നേത്യാരമ്മയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വിശാലമായ ഉൾവശത്ത് കിടക്ക, എഴുത്തുമേശ, രണ്ട് കസേരകൾ തുടങ്ങിയവ ഈ സൗകര്യങ്ങളെല്ലാമുള്ള വാഹനം ഏതോ മഹാരാജാവിന് വേണ്ടി കമ്പനി പ്രത്യേകമായിട്ട് തയ്യാറാക്കിയതായിരുന്നു. വിറ്റുപോകാതെ കിടന്നിരുന്ന ആ കാർ നേത്യാരമ്മ വാങ്ങി തൃശ്ശൂരിലേക്ക് അയച്ചു. സ്വിറ്റ്സർലൻഡിലായിരുന്നപ്പോൾ നടത്തിയ ഷോപ്പിങ്ങുകളിലൊന്ന് തുണി പിഴിയാനുള്ള യന്ത്രമാണ്. കേരളത്തിലെ വേനൽക്കാലത്ത് ബെൻലി കാറിൽ കൂ കൂനൂരിലെ ഹോംഡേൽ ബംഗ്ലാവിലേക്ക് പോകുന്നതായിരുന്നു നേത്യാരമ്മയുടെ പതിവ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഫെബ്രുവരി ഇരുപത്തഞ്ചിന് കൂനൂരിൽ വെച്ച് എൺപത്തിയെട്ടാം വയസ്സിൽ നേത്യാരമ്മ അന്തരിച്ചു. അവരുടെ ആഗ്രഹം പോലെ തന്നെ നീലഗിരിയിലെ ആർ വി എസ്റ്റേറ്റിൽ സംസ്കാരം നടത്തുകയും ചെയ്തു. ചരിത്രം മറന്ന ഒരു ഭരണാധികാരിയാണ് നേത്യാരമ്മ. അവരുടെ ഭരണപാടവം പിൽക്കാലത്ത് വന്ന പല ഭരണകർത്താക്കൾക്കും ഉണ്ടായിട്ടില്ല. ഇത്രയും വലിയ ഭരണാധികാരിക്ക് തൃശ്ശൂരിലോ മറ്റെവിടെയെങ്കിലുമോ ഒരു സ്മാരകം പോലുമില്ല എന്നത് ദുഃഖകരമാണ്. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. നല്ല നമസ്കാരം.